നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ മുഴുവനായി കാണുക. വാട്സപ്പ് പോലുള്ള ചാറ്റിംഗ് ആപ്ലിക്കേഷനുകളുമായി ബന്ധപ്പെട്ട് ഒരു ബിഗ് അപ്ഡേറ്റ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ അതേ സിമ്മ് തന്നെ നമ്മുടെ ഫോണിൽ വേണം എന്ന് നിർബന്ധമില്ല. ഇത്രയും നാൾ നമ്മൾ അങ്ങനെയാണ് ഉപയോഗിച്ചിട്ടിരുന്നത്. പല ആൾക്കാരുടെയും ഫോണിൽ രണ്ട് വാട്സപ്പ് ഉണ്ടാവും. അതിലെ ഒരു വാട്സപ്പിൻ്റെ സിമ്മ് ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാകില്ല. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഫോണിൽ നാട്ടിലെ സിമ്മിൻ്റെ ഒരു വാട്സപ്പ് കാണും, പക്ഷേ സിമ്മ് നമ്മുടെ കയ്യിലുണ്ടാകില്ല. സിമ്മ് നമ്മൾ ഊരി വെച്ചിരിക്കുകയായിരിക്കും. ഇനി മുൻപോട്ട് പോകുന്ന സമയങ്ങളിൽ ഇത് നടപ്പില്ല. കാരണം മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ നമ്മളൊരു സിമ്മ്, ഒരു പുതിയ സിമ്മ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വാട്സപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ പറ്റുന്നില്ല. ഒരാളൊരു പുതിയ സിം എടുക്കുന്നു, പക്ഷേ അതിലെ വാട്സപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിൻ്റെ OTP മറ്റൊരാളുടെ വാട്സപ്പിലേക്കാണ് ചെല്ലുന്നത്. ആ സിമ്മ് നേരത്തെ മറ്റൊരാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അയാൾ ആ സിമ്മിൻ്റെ വാട്സപ്പ് തൻ്റെ ഫോണിലാക്കി വെച്ചിരിക്കുകയാണ്. പുതിയതായി ഒരു സിം എടുക്കുന്ന ആൾക്ക് വാട്സപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുമില്ല. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു നിയന്ത്രണം വരികയാണ്. കേന്ദ്ര സർക്കാർ ഇത്തരം ചാറ്റിംഗ് ആപ്ലിക്കേഷനുകൾക്ക് ഒരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന ഫോണിൽ തന്നെ അതുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സിം ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാട്സപ്പിൻ്റെ സിമ്മ് നമ്മൾ ഇതേവരെ റീചാർജ് ചെയ്യാതെ കിടക്കുകയൊക്കെ ആണെങ്കിൽ അതൊന്ന് പൊടിതട്ടി എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് മറ്റാരുടെയെങ്കിലും പേരിലാണെങ്കിൽ ഇനി മുതൽ ആ വാട്സപ്പ് അവർക്കായിരിക്കും ഉപയോഗിക്കാൻ സാധിക്കുക. നമ്മൾ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു വാട്സപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സിമ്മ് മറ്റൊരാൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന സകല ചാറ്റുകളും മറ്റേ ആൾക്കായിരിക്കും ചെല്ലുക. അയാൾക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെങ്കിലും നമുക്ക് വലിയ നഷ്ടമുണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ കാലമായി നിങ്ങളിങ്ങനെ സിം ഊരി വെച്ചിട്ട് റീചാർജൊക്കെ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം എടുത്ത് റീചാർജൊക്കെ ചെയ്ത് നമ്മുടെ പേരിൽ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. വാട്സപ്പിന് മാത്രമല്ല ഈ പ്രശ്നം, സ്നാപ്ചാറ്റ് പോലുള്ള മറ്റ് ചാറ്റിംഗ് ആപ്ലിക്കേഷനുകൾ എല്ലാം ഇതേ പ്രശ്നം നേരിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇതിലൊരു അപ്ഡേഷൻ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് നിങ്ങളുടെ സിമ്മ് കറക്റ്റായിട്ട് നിങ്ങളുടെ പേരിൽ തന്നെയാണ്, നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കൊണ്ടുവരാനായിട്ട് കാര്യം, വാട്സപ്പ് പോലുള്ള ചാറ്റിംഗ് ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിരവധി തട്ടിപ്പുകളാണ് നടത്തുന്നത്. ഈ വാട്സപ്പ് ചാറ്റ് വെച്ച് നമുക്കിവരുടെ ലൊക്കേഷൻ കണ്ടെത്തുവാനോ ഇവരെ കണ്ടുപിടിക്കുവാനോ ഒന്നും സാധിക്കില്ല. പക്ഷെ സിം ഈ ഫോണിലുണ്ടെങ്കിൽ നമുക്ക് അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് വളരെ ഉപകാരപ്പെടും എന്നാണ് കരുതുന്നത്. എന്ന രീതിയിലുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചാറ്റിംഗ് ആപ്ലിക്കേഷനുകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ പുറത്തിറക്കാനിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും ഈ രീതിയിൽ തന്നെയുള്ളൊരു അപ്ഡേറ്റ് വരാനാണ് സാധ്യത. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം ചാറ്റിംഗ് ആപ്ലിക്കേഷനുകൾക്കെല്ലാം തന്നെ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ടിക്ടോക്ക് പോലുള്ള ഒരു ആപ്ലിക്കേഷൻ വളരെ പെട്ടെന്നാണ് ഇന്ത്യയിൽ നിന്ന് അപ്രത്യക്ഷമായത്. അതേപോലെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന നയങ്ങൾ അംഗീകരിക്കാത്ത ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വളരെ ബിസിനസ് സാധ്യതയുള്ള ഇത്തരം ആപ്ലിക്കേഷനുകൾ ഇവിടെ ഇത്തരം അപ്ഡേറ്റുകൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സിം ഊരി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടേതാണെന്ന് ഉറപ്പുവരുത്തി നിങ്ങളുടെ പേരിൽ തന്നെ ആക്കി നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.